എടാ കുട്ടാ, ഓണായിട്ടെന്നാ അതിൻ്റെ പരിപാടി?
ഉം. എന്ത് പരിപാടി?
എവിടെയും പോകുന്നില്ലേ?
എവിടെ നിങ്ങൾ പോകണ്ടേ?
ഞാൻ കോയമ്പത്തൂർ നമ്മളെ ചങ്ങായിൻ്റെ കല്യാണമാണ്. ഇതുവരെയായിട്ട് അവരെയും കൂട്ടിയിട്ട് എവിടെയും പോയില്ല.
ഉം.
ഈ ഓണായിട്ട് എന്തായാലും ഒന്ന് കല്യാണത്തിനെല്ലാം പോയിട്ട് വരാൻ തീരുമാനിച്ച്.
ഉം.
നീ വരുന്നാ?
ഞാൻ വരുന്നുണ്ട്.
നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് വരാടാ. എടാ കുട്ടേ, ഇതൊരു ബേഡനാ.
ഉം. ഏ?
ഇതാരെ വരുന്നത്?
അത് വേടല്ല, മാവേലിയാന്ന്.
മാവേലിയാ?
ആ,
മാവേലി ഏത്? ഞാൻ വെച്ച ബേഡനാണ്.
മാവേലിയും വേടനെയും തിരിച്ചറിയാൻ പറ്റാത്ത കാലഘട്ടമായോടോ? എന്താ നാം ഈ കേൾക്കുന്നത്?
ഇതിനൊരു തെറ്റ് പറ്റിയതാ മാവേലി.
കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് വന്നപ്പോ മാവേലിനെ കണ്ടിട്ട് മനസ്സിലായില്ല. ക്ഷമിക്കണം മാവേലി.
പണ്ടത്തെ പോലെയൊന്നല്ല, പാതാളത്തു നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ കാറ്റും പൊടിയുമായിട്ട് കണ്ണിന് ഒരു സേഫ്റ്റിന്ന് വെച്ചിട്ട് ഇട്ടതാണ്. അത് അബദ്ധമായി പോയോ?
അതേതായാലും നന്നായി മാവേലി. മാവേലിനെ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെയല്ല, കുടല് കുറെ കുറഞ്ഞല്ലേ?
മാവേലി, എന്താ കുടലിന് പറ്റിയത്?
അൽഹംദുലില്ലാ, കുടല് കുറവുണ്ടല്ലേ?
ഏ,
പാതാളത്തിൽ ഡെയിലി ജിമ്മിന് പോക്കാ. നമ്മളെ മഹേഷേട്ടന്റെ ജിമ്മുണ്ടല്ലോ അവിടെ.
പാതാളത്തിലും ജിമ്മുണ്ടോ മാവേലി? ഉള്ളത് തന്നെയാണാ?
ജിമ്മുണ്ടോന്നാ? പാതാളത്തിൽ എല്ലാവർക്കും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ആയിട്ട് ജിമ്മുണ്ടോ അവിടെ?
അതേതായാലും നന്നായല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓ സമയായി, ഷുഗറിന്റെയും പ്രഷറിന്റെയും ഗുളിക കുടിക്കാനായി. ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് ചോറും കഴിച്ചിട്ട് കുടിച്ചിട്ട് ഞാനങ്ങോട്ട് പോവാം. എന്നാ ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ.
ഓണാശംസകൾ. മാവേലിക്ക് വരെ കൊളസ്ട്രോളും പ്രഷറും.
എന്താ ചെയ്യല്ലേ?
ഇതില്ലാത്ത ആളില്ല അല്ലേ ഇപ്പൊ?